വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya Bridal Collections, Sanju Fashion, SBT Junction, Sreekrishnapuram, Palakkad.
Gandhi Jayanti വാരാഘോഷത്തോടനുബന്ധിച്ച് മണ്ണാർക്കാട് കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി Higher Secondary School National Service Unit, പ്രകൃതി ഹരിത കർമ്മസേന എന്നിവ സംയുക്തമായി സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സന്ദേശ റാലി, ഫ്ലാഷ് മോബ്, സൗന്ദര്യവൽക്കരണം തുടങ്ങിയ പരിപാടികൾ നടത്തി. കോട്ടോപ്പാടം സെൻട്രൽ മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിലും വ്യത്യസ്തമായ രീതികൾ, വ്യത്യസ്തമായ സന്ദേശങ്ങൾ, പരിസ്ഥിതി പ്രവർത്തനം, അതുപോലെ തന്നെ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം. ഗംഗാ നദിയിൽ നിന്ന് വെള്ളമെടുത്തു, തന്റെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ പാളയിലാണ് വെള്ളമെടുത്തത്, അര ബക്കറ്റ് വെള്ളം ബാക്കിയുണ്ട്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? അതെവിടെയെങ്കിലും ഒഴിച്ചു കളയും. ഗാന്ധിജി എന്ത് ചെയ്തു? ആ വെള്ളം ഗംഗാ നദിയിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു. എനിക്ക് ആവശ്യമുള്ളത് ഞാൻ എടുക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി, member K T Abdulla, school principal M P Sadiq master, NSS programme officer N Habeeb master എന്നിവർ സംസാരിച്ചു. T M Babu master, Ayyappadasan, Noufal K P, Shamjeed A M P, Muhammad Ali A, Roopika K, Sajila teacher, Divya S N എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. എൻഎസ്എസ് വളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു.